അയ്യോ, വനിതയിൽ ഇത്രയും ഹൗസ്ഫുള്ളിൽ ഇത്രയും ആൾക്കാർ ഭയങ്കര കൈകളും ചിരിയൊക്കെ ആയിട്ട് ഒരുപാട് ടാറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോ എന്താ ഭയങ്കര സന്തോഷത്തിലേക്ക് എന്റർടൈൻമെന്റ് നിങ്ങൾക്ക് ഒരു കുഞ്ഞി സർപ്രൈസ് കൂടി ഉണ്ട്.
കേറിക്കോ കേറിക്കോ.
ആ, അപ്പൊ അതിലേക്ക് എന്നാ ഞങ്ങളെ മാത്രം കണ്ടാ പോരല്ലോ, ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? ലാലേട്ടനൊന്ന് കണ്ട് നോക്കാം അല്ലേ? വീഡിയോ കോളാണ്,
പിടിച്ചോളൂ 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 പിടി പിടി. ഒറ്റ സെക്കൻഡ്.
എടുത്തില്ലെങ്കിൽ ഒന്നും വിചാരിക്കുന്നു, ഞങ്ങളത് എടുക്കുന്നു വിചാരിക്കുന്നു.
ആ, അടിച്ചു അടിച്ചു അടിച്ചു.
റിങ്ങിങ് റിങ്ങിങ്. ഓ ഇത് ആ യെസ് ലാലേട്ടാ, ഒരു മിനിറ്റ് നിങ്ങളെ കാണിക്കാം.
I am good, ലാലേട്ടാ. How are you? എങ്ങനെയുണ്ട് യു എസ് ഒക്കെ? Thank you, thank you. ഇവിടെ ഫുൾ ഹൗസ് ആണ് ഇവിടെ നമ്മളൊരു
ലാലേട്ട എല്ലാവരും ജസ്റ്റ് കാണിക്കട്ടെ, അവർക്കൊക്കെ അടുത്തത് കാണാൻ ആഗ്രഹം.
സെലിബ്രേഷൻ കൂടെ ഉണ്ട് ഇവിടെ.
ആ സാറിന്റെ കൈ ഒന്നുകൂടെ വെക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ. ഒന്ന് കൈ ഇതിന്റെ കൂടെ ജോയിൻ ചെയ്യണം.
സാറിന്റെ ഒരു കൈ വെക്കണേ. ആ കൈ വെച്ചു, കൈ വെച്ചു. Thank you.
കൈ വെച്ച്
ഓക്കെ, അപ്പൊ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. Ready, one two three start.
ഒരു Minute
Okay
join ചെയ്യാം. Okay, done done.
okay, ready, one two three start. ഹൃദയത്തിലാണ് കട്ട് ചെയ്യുന്നത്.
ഒന്ന് കേക്ക് കൊടുക്കണം.
അതെ അതെ അതെ, അത് മാട് കൊടുത്തു.
മധുരം അമേരിക്കയിലോട്ട് പോണം.
അതെ അതെ, ആ ഫോണിന് മേലെ തേച്ചേക്ക്.
ആക്ടിങ് ആണോ? ലവ് you ലാലേട്ടാ. നീ കഴിച്ചോ?
ഇവിടെ ഒന്നുകൂടെ സാർ, നേരത്തെ മുകളിലെ എല്ലാ ചാനലുകാരും ഇല്ലായിരുന്നു, ഇവിടെ എല്ലാവരും ഉണ്ട്.
Happy Onam.
Audience. സംഗീത ഒന്നും പറയല്ലേ സംഗീത്?